ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ആട്ടിൻകാൽ കിഴങ്ങ് സൂപ്പാണ്. അത് ഞാൻ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു പരീക്ഷണം പോലെയാണ് ഇന്ന് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മരിച്ചിനിയൊക്കെ ചെത്തുന്നത് പോലെ ഇത് ചെത്തി എടുത്ത ശേഷം നല്ല ഭാഗങ്ങൾ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ വാങ്ങിച്ചിട്ട് ഒത്തിരി ദിവസമായതുകൊണ്ട് കുറേ വേസ്റ്റ് പോയി. അപ്പോൾ എന്തായാലും ഇത് ചെത്തി നന്നായിട്ടെടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിലെങ്ങനെയാണ് സൂപ്പ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ആട്ടിൻകാൽ കിഴങ്ങ് കട്ട് ചെയ്ത് ചെറുതായിട്ടെടുക്കുക. മാക്സിമം ചെറുതായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഒലിച്ചെടുക്കുക. അതോടൊപ്പം ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ ചെറിയ ജീരകം, കുരുമുളക്, ഇത്രയും സാധനമാണ് നമുക്കിതിന് വേണ്ടി ആവശ്യമായിട്ടുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ വരട്ടുവാൻ വേണ്ടിയിട്ട് കുറച്ച് സവാളയും വേണ്ടി വരും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. നന്നായിട്ട് അടിച്ച് പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കുക. അതിനുശേഷം കുറച്ച് സവാളയും തക്കാളിയും ഇട്ട് ആ കുക്കറിൽ തന്നെ ഇട്ട് വരട്ടിയെടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് വരട്ടിയെടുത്ത ശേഷം അതിലേക്ക് ഈ പേസ്റ്റ് ഇട്ട് കിഴങ്ങ് നന്നായിട്ട് വേവിച്ചെടുക്കുക. കുറച്ച് സമയം നല്ല ഫിസിലടിച്ച് ഇതിൻ്റെ സത്ത് മൊത്തം ഇറങ്ങുന്ന രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ അടിപൊളി സൂപ്പായിട്ട് കിട്ടും. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സൂപ്പ്, അടിപൊളി സൂപ്പ് റെഡിയാണ്. നമുക്കിത് ഗ്ലാസ്സിൽ സപ്ലൈ ചെയ്ത് കുടിച്ചു കഴിഞ്ഞാൽ ശരീരവേദന മാറുമെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കിത് അനുഭവം ഒന്ന് നോക്കിയിട്ട് തുടർന്നുള്ള വീഡിയോസുകളിൽ അഭിപ്രായം പറയുന്നതായിരിക്കും. ഓക്കെ,
അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Good bye.